പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സാധാരണ ആരെങ്കിലും മരിച്ചാൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാറാണ് നമ്മൾ പതിവ്. പക്ഷേ ഇന്ന് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് എടുത്ത് നോക്കിയാൽ ഒട്ടനേകം മരണവാർത്തകളാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ തളർന്നു പോവുകയാണ്. മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാമെന്ന് വെച്ചാൽ ഒരുപാട് മരണവാർത്തകളുണ്ട്. മരണങ്ങൾ കൂടിക്കൂടി വരുന്നു. അതും ഏറ്റവും കൂടുതൽ മരണപ്പെട്ടു പോകുന്നത് നമ്മുടെയൊക്കെ പൊന്നോമന മക്കളാണ്. അതും കുളത്തിലും പുഴയിലും തോട്ടിലും മുങ്ങിയാണ് ഈ അടുത്തായിട്ട് ഒരുപാട് മക്കൾ മരണപ്പെട്ടു പോയത്. ദിവസേന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്നത് ചെറിയ മക്കളുടെ മുങ്ങി മരണം തന്നെ. നമ്മുടെ മക്കളൊക്കെ എന്താണ് ഇങ്ങനെ? അവർക്ക് എന്താണ് മനസ്സിലാവാത്തത്? അവരുടെ കൺമുന്നിൽ തന്നെ എത്രയെത്ര മരണങ്ങളാണ് കണ്ടത്. എന്നിട്ടും അവരുടെ തലയിൽ ബോധമുദിക്കുന്നില്ലല്ലോ എന്നോർക്കുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. ഇന്നലെയായിരുന്നു എൻ്റെ നാട്ടിൽ വളപട്ടണം കക്കുളങ്ങര പള്ളിക്കുളത്തിൽ ഈ ഒരു മോന് മരണപ്പെട്ടു പോയത്. നീന്തലറിയില്ല, കൂട്ടുകാരുമൊത്ത് കുളിക്കാൻ പോയതാണത്രേ. മുങ്ങി മരണപ്പെട്ടു. രക്ഷപ്പെടുത്താൻ ഒരുപാട് നോക്കി. ഈ കണ്ണൂർ വളപട്ടണം ഈ ഒരു പള്ളിക്കുളത്തിൽ ഏറ്റവും കൂടുതൽ വൈകുന്നേരം സ്കൂൾ കുട്ടികളാണ് കുളിക്കുന്നത്. എല്ലാ മാതാപിതാക്കളും ശ്രദ്ധിച്ചോ? കണ്ണൂർ വളപട്ടണം അവിടെ ഹൈ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു കുളം. എന്നും കുളിക്കുന്നത് ഞാൻ കാണുന്നതാണ്. അവിടെ സ്കൂള് വിട്ടാൽ നേരെ അവർ ചെല്ലുന്നത് ഈ ഒരു പള്ളിക്കുളത്തിലേക്കാണ്. അഞ്ച് ആറ് മണി വരെ കുളിച്ച് തിമിർക്കുകയാണ് ആ സ്കൂൾ കുട്ടികൾ. യൂണിഫോമും അയച്ചു വെച്ച് ഒരു നിക്കറും ഇട്ടുകൊണ്ടാണ് കുളി. കുളി കഴിഞ്ഞ് തല പോലും തുടക്കാതെ ആ ചറപറ പെയ്യുന്ന മഴയും കൊണ്ട് വീട്ടിലേക്ക് ചെല്ലും. ആ മാതാപിതാക്കളെക്കുറിച്ച് ഇവർ ഓർക്കുന്നുണ്ടോ? നമ്മുടെ മക്കൾ സ്കൂള് വിട്ട് വരാൻ കുറച്ചൊന്ന് വൈകിയാൽ നമ്മുടെയൊക്കെ നെഞ്ചിടിക്കും അല്ലേ? രാവിലെ യൂണിഫോം ഇട്ട് സ്കൂളിൽ പോയ നമ്മുടെ മക്കൾ തിരിച്ചു വരുന്നത് വെള്ള പുതച്ചാകുമ്പോൾ സുബ്ഹാനല്ലാഹ്, ചിന്തിക്കാൻ പോലും വയ്യ. എത്രയെത്ര മക്കളാണ് ഇതുപോലെ മരണപ്പെട്ടു പോയത്. പ്രിയപ്പെട്ടവരെ, നല്ലോണം നീന്താൻ അറിയാവുന്ന മുതിർന്ന ആളുകൾ പോലും മുങ്ങി മരണപ്പെട്ടു പോകുന്നുണ്ട്. അപ്പോൾ നീന്തൽ അറിയാത്ത മക്കളുടെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ. കൂട്ടുകാരോടൊപ്പം പോവാ, എൻ്റെ കൂട്ടുകാർക്ക് നീന്താൻ അറിയാം, അതുകൊണ്ട് പ്രശ്നമില്ല. മക്കളെ, നിങ്ങൾ ഇതുപോലെ കുളിക്കാൻ പോകുമ്പോൾ മുതിർന്ന ആളുകൾ ഉണ്ടെങ്കിൽ മാത്രം കുളിക്കുക. നിങ്ങളെ കൂട്ടുകാർ മാത്രമുള്ളപ്പോൾ നിങ്ങൾ കുളിക്കാതിരിക്കുക. ആരുമില്ലാത്ത കുളത്തിൽ ചെന്ന് നിങ്ങൾ ഈ ചെറിയ മക്കളിങ്ങനെ കുളിക്കുമ്പോൾ വല്ലതും സംഭവിച്ചാൽ നിങ്ങളെപ്പോലുള്ള മക്കൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല മക്കളെ. അതുകൊണ്ടാണ് പറയുന്നത്. കണ്ണൂരിൽ നിന്നും മരണപ്പെട്ട ഈ പൊന്നുമോൻ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഇന്നലെ നമ്മൾ ഈ ഒരു വാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിച്ചതാണ്. നമ്മളൊക്കെ ദുആ ചെയ്തതുമാണ്. ഈ ഒരു വാർത്ത നിങ്ങളുടെ മുന്നിലെത്തിച്ച് ഈ ഒരു കുട്ടിയുടെ ഖബറടക്കം കഴിഞ്ഞ ഉടനെയാണ് നമുക്ക് ഈ ഒരു വാർത്ത കിട്ടുന്നത്. ഈ ഒരു മോൻ്റെ ആ ഒരു വിഷമം നമ്മുടെ മനസ്സെന്ന് പോകുന്നതിന് മുന്നേ ഈ ഒരു വാർത്ത കിട്ടിയപ്പോൾ എനിക്കത് പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ സാധിച്ചില്ല. വല്ലാത്തൊരു വിഷമായിപ്പോയി. പെരിന്തൽമണ്ണയിലെ പത്ത് വയസ്സുകാരൻ കുളത്തിൽ മുങ്ങി മരിച്ചു എന്നുള്ളൊരു വാർത്ത വന്നത്. പത്ത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അവരുടെയൊക്കെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും പ്രിയപ്പെട്ടവരെ? അവരുടെയൊക്കെ വേദനയിലാണ് നമ്മളൊക്കെ പങ്കുചേരുന്നത്. എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. നമ്മൾ ഇതുപോലുള്ള മരണവാർത്തകൾ, എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. ഈ കുട്ടി കക്കൂത്ത് സ്വദേശിയാണ്. കുളത്തിൽ കുളിക്കാൻ ഇറങ്ങിയതാണ്. പത്ത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആ മോന്റെ മുഖം നിങ്ങളൊന്ന് നോക്കിയേ. കുളത്തിൽ കുളിക്കാൻ ഇറങ്ങിയപ്പോൾ മുങ്ങിപ്പോയി, മരണപ്പെട്ടു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മക്കളെ, തീയോടും വെള്ളത്തോടും കളിക്കുമ്പോൾ സൂക്ഷിച്ചോ. അതിലകപ്പെട്ട് കഴിഞ്ഞാൽ ചാൻസ് വളരെ വളരെ കുറവാണ് പ്രിയപ്പെട്ടവരെ. വേറൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. ആ കുട്ടിയെ കിട്ടിയോ എന്നറിയില്ല. നമുക്ക് വാട്സപ്പ് തുറക്കാനായിട്ട് കഴിയുന്നില്ല. ഒരുപാട് ആളുകൾ ഇങ്ങനെ മരണ വാർത്തകൾ ഇങ്ങനെ അറിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് മരണങ്ങളാകുമ്പോൾ എല്ലാവരുടെ മരണവാർത്തകളും നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ ഒരുപാട് പ്രയാസമാണ്. നമുക്ക് അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യാം. കുട്ടികൾ മാത്രമല്ല കേട്ടോ, മുതിർന്നവരും മുങ്ങി മരണപ്പെട്ടു പോവുകയാണ്. പടച്ച റബ്ബേ. ഈ ഒരു സംഭവം പരപ്പനങ്ങാടി താനൂര് എടക്കടപ്പുറം കമ്മാക്കാന്റെ പുരക്കൽ ഷാജഹാന്റെ മകൻ ജുറൈജ് എന്ന പതിനേഴ് വയസ്സുകാരൻ പരപ്പനങ്ങാടി പാലത്തിങ്ങൽ ന്യൂക്കട്ട് പുഴയിൽ ഒഴുക്കിൽപ്പെട്ടത്. താനൂരിൽ നിന്നും വന്ന മൂന്ന് കുട്ടികളായിരുന്നു. അതിൽ രണ്ട് പേര് നീന്തി രക്ഷപ്പെട്ടു. അതിലൊരാൾക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. കണ്ടില്ലേ? കുട്ടിയെ കണ്ടു കിട്ടിയോ എന്നറിയില്ല. അതിൻ്റെ ഒരു ശരിയായ റിപ്പോർട്ട് നമുക്ക് കിട്ടിയില്ല. പടച്ച റബ്ബി എത്രയും പെട്ടെന്ന് ആ മകനെ കണ്ടെത്തി കൊടുക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. ഇന്നലെ രാത്രി മുഴുവൻ തെരച്ചിലായിരുന്നു ആ കുട്ടിക്ക് വേണ്ടി. പ്രിയപ്പെട്ടവരെ, എല്ലാവരും മക്കൾക്ക് വേണ്ടി എന്നും അഞ്ച് നേരവും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. ദുആ മാത്രമേ ഉള്ളൂ നമുക്ക് ആയുധമായിട്ട്. ദുആയിൽ മാത്രമേ നമുക്ക് ക്ഷമ കിട്ടുകയുള്ളൂ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, മരണപ്പെട്ടുപോയ പൊന്നുമക്കളുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, അവരുടെ കുടുംബത്തിന് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ, സമാധാനം നീ കൊടുക്കണേ റബ്ബേ. മരണപ്പെട്ട മക്കളുടെ ഖബർ നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ.
പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. കീറി മുറിഞ്ഞുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങൾ ഞങ്ങൾക്കാർക്കും തരല്ലേ റബ്ബേ. ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധി തോന്നിച്ചു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ നല്ല സ്വാലിഹീങ്ങളായ സ്വാലിഹത്തായ മക്കളാക്കി തരണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹയും മോദി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ മക്കളെയൊക്കെ പടച്ച റബ്ബ് കാക്കുമാറാകട്ടെ.